നാളെ ബുധനാഴ്ച മറക്കാതെ ഈ ഇല കരിച്ചാൽ മതിയെ, വീട് നിറയെ പണം നിറയും. ഈ ഇല കരിക്കുന്നത് വഴി അത്ഭുതകരമായ ഫലങ്ങൾ ലഭിക്കുമെന്ന് പറയാം. ഈ ഇലയ്ക്ക് അത്രയും ശക്തിയുണ്ടെന്നർത്ഥം. ഈ ഇല കൊണ്ട് എന്താണെന്ന് വെച്ചാൽ മനുഷ്യർക്ക് ഫലങ്ങൾ കാണാൻ കഴിയുമെന്ന് പറയാം. ഈ ഇല എന്താണെന്ന് വെച്ചാൽ വളരെ വളരെ ശക്തിയുള്ള ഇലയാണെന്ന് പറയാം. ഈ ഇല സാധാരണയായി പറയുകയാണെങ്കിൽ പണം വരാൻ നമുക്ക് കരിക്കാം. അതുപോലെ തന്നെ നമുക്കുള്ള ചില പ്രശ്നങ്ങളെയും നമുക്ക് തീർക്കാൻ കത്തിക്കാം എന്നർത്ഥം. ആ ഇല കത്തിക്കുന്നത് വഴി പലതരം ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്ക് പുറത്തുവരാൻ സാധിക്കും. ഏത് ഇലയാണ് കത്തിക്കേണ്ടതെന്ന് അറിയുന്നതിനു മുമ്പ് ഒരു ചെറിയ അഭ്യർത്ഥനയുണ്ട്. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകി ചാനൽ പുതിയതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ബുധനാഴ്ച ഈ കാര്യം ചെയ്യുന്നത് വഴി നല്ല ഫലം കാണാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഇലയ്ക്ക് അതീത ശക്തിയുള്ളതുകൊണ്ട്. ബുധനാഴ്ച ദിവസം ആർക്കാണോ ജാതകം നല്ലതല്ലാത്തത്, ജാതക പ്രശ്നങ്ങളുള്ളത്, വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, എത്ര ചെയ്താലും ഞങ്ങൾക്ക് ജാതകത്തിലെ പ്രശ്നങ്ങൾ മാറുന്നില്ലെന്ന് ദുഃഖിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെയുള്ളവർ ബുധനാഴ്ച ദിവസം ഈ ഇല കത്തിച്ചാൽ മതിയാകും. നിങ്ങളുടെ ജീവിതം മാറും, നിങ്ങൾക്ക് എല്ലാം നല്ലത് സംഭവിക്കും. അത്ഭുതകരമായ ഫലങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. കാരണം ശാസ്ത്രമനുസരിച്ച് ഈ ഇലയ്ക്ക് അത്രയും ശക്തിയുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തു ചെയ്യും? ഗ്രഹങ്ങൾ അനുകൂലമല്ലാത്തപ്പോഴും സാഹചര്യങ്ങൾ ശരിയല്ലാത്തപ്പോഴും അതുപോലെ നമ്മുടെ ജാതകത്തിൽ അമിതമായ പ്രശ്നങ്ങളുള്ളപ്പോഴും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചിലർ ജാതക പരിശോധന നടത്തി രത്നക്കല്ലുകൾ ധരിക്കാറുണ്ട്. ഇങ്ങനെ ധരിക്കുന്നതിലൂടെ ജാതകം മെച്ചപ്പെടുമെന്നും നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ ജീവിതം ആകുമെന്നും അവർ വിശ്വസിക്കുന്നു. എന്നാൽ നമുക്ക് അത്രയും സാമ്പത്തിക ശേഷി ഉണ്ടാകില്ല. അവയ്ക്ക് വളരെ വിലയുണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഓർക്കുക, ബുധന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിലും അതുപോലെ ഗുരുവിന്റെ അനുഗ്രഹം ലഭിക്കണമെങ്കിലും നമ്മൾ ഗ്രഹസ്ഥിതിയെല്ലാം മെച്ചപ്പെടണമെങ്കിൽ, നമ്മൾ വിചാരിച്ചതുപോലെ നമ്മുടെ ജീവിതം ആകണമെങ്കിൽ, നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ നാളെ, അതായത് ബുധനാഴ്ച ഈ ഇല കത്തിക്കുക. ഇങ്ങനെ കത്തിച്ചാൽ മതിയെ, പണം വരും, ഐശ്വര്യം ലഭിക്കും, എല്ലാ രീതിയിലും നല്ലതായിരിക്കും. ഈ ഇലയ്ക്ക് അത്രയും ശക്തിയുണ്ട്. അതുകൊണ്ട് നാളെ ബുധനാഴ്ച രാവിലെ എഴുന്നേറ്റ് ശുദ്ധിയായി കുളിക്കുക. അങ്ങനെ ചെയ്ത ശേഷം ഗണപതിയുടെ ചിത്രത്തിനു മുന്നിൽ ദീപം കൊളുത്തുക. ബുധനാഴ്ച പ്രധാനമായും കാര്യങ്ങൾ, അതായത് പെൻഡിങ്ങിൽ കിടക്കുന്നു, കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുന്നു എന്ന് വിചാരിക്കുന്നവർ ബുധനാഴ്ച ഇങ്ങനെ ചെയ്യുക. പ്രധാനമായും ഇങ്ങനെ നിങ്ങൾക്ക് സംഭവിക്കണമെങ്കിൽ ഗണപതിക്ക് വെളിച്ചെണ്ണ കൊണ്ട് ദീപം കൊളുത്തുക. ഇങ്ങനെ ചെയ്താൽ അത്തരം പ്രശ്നങ്ങൾ വരില്ല. അതുപോലെ നമ്മൾ പ്രധാനമായും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ബുധനാഴ്ച ഗണപതിയെ സ്മരിച്ചുകൊണ്ട് പോകണം. ഓം ഗം ഗണപതിയെ നമ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുക. ആ ദിവസത്തെ എല്ലാ തടസ്സങ്ങളും നീങ്ങും, എല്ലാ പ്രതിബന്ധങ്ങളും ഇല്ലാതാകും. എന്ത് ജോലി ചെയ്താലും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. ഇത് ഒരു ദിവസത്തേക്ക് മാത്രം എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാ ദിവസവും ഇത് ചെയ്യുക. എല്ലാ ദിവസവും ഇത് ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നൽകും. അതുകൊണ്ട് ഗണപതിയുടെ നാമം സ്മരിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നവർക്ക് തീർച്ചയായും നല്ലത് സംഭവിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതിനുശേഷം വീട്ടിൽ വിളക്ക് വെച്ചതിനുശേഷം നിങ്ങൾ ഈ ഇല എടുക്കുക. ഈ ഇല പ്രകൃതിയുടെ അനുഗ്രഹം ഉൾക്കൊള്ളുന്നു. ഇത് വളരെ ശക്തമായതുകൊണ്ട് ഒരു അഞ്ച് കറിവേപ്പില എടുക്കുക. അതായത് കറിവേപ്പില എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. കാരണം കറിവേപ്പില കൊണ്ട് പരിഹാരം ചെയ്താൽ ഫലം ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ പുരാണ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് കറിവേപ്പിലയ്ക്ക് വളരെ വളരെ പവിത്രതയുണ്ട്. ഏത് വീട്ടിലാണോ കറിവേപ്പില മരം ഉള്ളത് അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ കറിവേപ്പില മരം മനുഷ്യന്റെ ജാതക പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ ഉപയോഗപ്രദമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ജാതക പ്രശ്നങ്ങളും ജാതക ദോഷങ്ങളും ഇല്ലാതാക്കാൻ എല്ലാ ബുധനാഴ്ചയും നമ്മൾ അഞ്ച് കറിവേപ്പിലയുടെ തണ്ടുകൾ എടുത്ത് അതിലെ ഇലകൾ മാത്രം കത്തിക്കണം. അഞ്ച് ഇലകൾ മതി. അഞ്ച് കറിവേപ്പിലയുടെ തണ്ടുകൾ എന്ന് നമ്മൾ പറയും. തണ്ടുകൾ എന്നും പറയാറുണ്ട്. മിക്കവാറും തണ്ടുകൾ എന്നാണ് പറയുന്നത്. കറിവേപ്പിലയുടെ ഇലകൾ എടുത്ത് അഞ്ചെണ്ണം കത്തിക്കുന്നതിലൂടെ ജാതക പ്രശ്നങ്ങളിൽ നിന്നും മറ്റ് പല ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷപ്പെടാം. വളരെ നല്ല ഫലം ലഭിക്കും. അവ കത്തുമോ എന്ന് ചോദിച്ചാൽ കത്തും. കറിവേപ്പിലയുടെ ഇലകൾ കത്തും. നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാൽ ഇങ്ങനെ ബുധനാഴ്ച ദിവസം സമയമോ സന്ദർഭമോ നോക്കേണ്ടതില്ല. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നാൽ നിങ്ങൾക്ക് ഇങ്ങനെ ജാതക പ്രശ്നങ്ങളും ദോഷങ്ങളും രൂപപ്പെടുന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്, പണവും ശരിയായിട്ടില്ല, എന്തു ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കാറില്ലേ? അങ്ങനെയുള്ളവർ അഞ്ച് കറിവേപ്പില എടുക്കുക. അങ്ങനെ എടുത്തതിനു ശേഷം നിങ്ങളുടെ സിങ്കിന്റെ അടുത്ത് നിൽക്കുക. അതായത് സിങ്ക് ഉണ്ടെങ്കിൽ സിങ്കിന്റെ അടുത്ത്, സിങ്ക് ഇല്ലെങ്കിൽ പുറത്ത്. നമ്മൾക്ക് അതായത് ഇങ്ങനെ തറകൾ ഉണ്ടാകുമല്ലോ, വാഷ് ഏരിയകൾ എന്ന് നമ്മൾ പറയും. അവിടെ നിന്നുകൊണ്ട് ഈ അഞ്ച് ഇലകൾ എടുക്കുക. അങ്ങനെ എടുത്തതിനു ശേഷം ഇലകൾ വലത് കൈയിൽ പിടിക്കുക. അങ്ങനെ പിടിച്ച് നിങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ പറയുക, ജാതക ദോഷങ്ങളും പറയുക. അതുപോലെ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലിക്കണം, നിങ്ങളുടെ അവസ്ഥ മുഴുവൻ മാറണം, എല്ലാം നന്നായി വരണം, ഞങ്ങൾക്ക് ഗുരുവിന്റെ അനുഗ്രഹം ലഭിക്കണം, ബുധന്റെ അനുഗ്രഹം ലഭിക്കണം. അതുപോലെ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന തടസ്സങ്ങൾ ആകാം, പ്രതിബന്ധങ്ങൾ ആകാം, അതുപോലെ ഗ്രഹങ്ങൾ അനുകൂലിക്കാത്തത്, അതുപോലെ രാഹുകേതു ദോഷങ്ങൾ ഉണ്ടാകുന്നത്, ഏതെങ്കിലും കാര്യം വിചാരിച്ചാൽ അത് നടക്കാതിരിക്കുന്നത്, വരേണ്ട പണം സമയത്തിന് കയ്യിൽ കിട്ടാതിരിക്കുന്നത്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ. അവ പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ ഇലകൾ ഒന്നിനു മുകളിൽ ഒന്നായി വെച്ച് കത്തിക്കുക. സാധാരണയായി ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ തീ കത്തിച്ച് അവിടെ വെച്ച് തന്നെ നമ്മൾ കത്തിച്ച്, അതായത് കത്തിച്ചുകളയാം. കത്തിച്ച് സിങ്കിലിട്ട് വെള്ളം ഒഴിക്കുക മതിയാകും. ഇത് എത്രത്തോളം ഫലം നൽകുന്നുവോ അത്രത്തോളം ഫലം നൽകും. ഒരു തവണ ചെയ്തു നന്നായിട്ടുണ്ട്, രണ്ടാം തവണയും ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ചെയ്യാം. രണ്ടാം തവണയും ചെയ്തിട്ട് നല്ലൊരു ഫലം നേടാം. വളരെ നല്ല ഫലം ലഭിക്കും തീർച്ചയായും. ഈ പരിഹാരം ചെയ്തിട്ട് ഫലം നേടുക. തീർച്ചയായും മാറ്റം നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടു ഞെട്ടിപ്പോകും, അത്ഭുതപ്പെടും. അത്ര മനോഹരമായി പ്രവർത്തിക്കുന്ന പരിഹാരമാണിതെന്ന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. ശാസ്ത്രമനുസരിച്ച് ഈ പരിഹാരം എന്താണെന്ന് വെച്ചാൽ മുനിമാരും സന്യാസിമാരും കൂടുതലായി ആചരിച്ചിരുന്നു. ഇപ്പോഴും ഇത് ധാരാളം പേർ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ചിലർക്ക് എന്താണെന്ന് വെച്ചാൽ അറിയാമായിരിക്കില്ല. അറിയുന്നവർ അത്ഭുതപ്പെട്ടേക്കാം. അതായത് കറിവേപ്പില പോലെ എന്ന് വിചാരിക്കും. പക്ഷേ പ്രകൃതി നൽകിയ ഈ ചെടികളിൽ ധാരാളം ശക്തിയുണ്ട്. ദിവ്യ ഔഷധങ്ങൾ ഉണ്ടാകും. കറിവേപ്പില നോക്കൂ, ആരോഗ്യത്തിന് എത്ര നല്ലതാണ്, മുടിക്ക് എത്ര നല്ലതാണ്. അതുകൊണ്ട് പരിഹാരപരമായും അത്രയും നല്ലതാണ്. അതുകൊണ്ടാണ് പലരും കറിവേപ്പില വീടുകളിൽ വളർത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ കറിവേപ്പില എടുത്ത് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു പരിഹാരമാണിത്. വലിയ പണം നമ്മൾ ചെലവഴിക്കുന്നില്ല. അതുപോലെ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല, ദുരിതങ്ങൾ ഉണ്ടാകില്ല. നല്ല ഫലങ്ങൾ കാണാൻ സാധ്യതയുണ്ട്.
ഉണ്ടാകും. അതിനാൽ ഈ ഇലകൾ മറക്കാതെ കത്തിക്കുക. അതുപോലെ അമിതമായ സാമ്പത്തിക പ്രശ്നം വന്നാൽ നമ്മൾ വളരെ ദുഃഖിതരാകും. ഒരു രൂപ പോലും ആരെങ്കിലും ചോദിച്ചാൽ നൽകില്ല. അങ്ങനെയുള്ള സാഹചര്യം എല്ലാവരും അനുഭവിക്കാറുണ്ട്. ധാരാളം പ്രശ്നങ്ങൾ വരാറുണ്ട്. പണവുമായി ബന്ധപ്പെട്ട് എന്താണെന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ദുഃഖിതരാകാറുണ്ട് അല്ലേ? അങ്ങനെയുള്ളവർ എന്താണെന്ന് വെച്ചാൽ ഓർമ്മ വെച്ച് നിങ്ങൾ പ്രധാനമായും കറിവേപ്പിലകൾ കത്തിക്കുക. തീർച്ചയായും പണം എന്തോ ഒരു രൂപത്തിൽ നമ്മളെ തേടിയെത്തും. നമ്മുടെ വീട് മുഴുവൻ പണം കൊണ്ട് നിറയും എന്നർത്ഥം. അതായത് കോടികൾ ഒന്നും വരില്ല. എങ്കിലും നമ്മുടെ അവകാശം എത്രയാണോ, നമുക്ക് എത്ര ആവശ്യമുണ്ടോ, നമ്മൾ ഒരാളോട് എത്ര പണം ചോദിച്ചു, നമുക്ക് എത്ര കിട്ടാനുണ്ടോ അങ്ങനെ പണം വരും. പണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കളിച്ചുകൊണ്ടിരിക്കും. അനാവശ്യ ചെലവുകൾ കുറയും. ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആർക്കാണോ അമിതമായ സാമ്പത്തിക പ്രശ്നങ്ങളുള്ളത് അങ്ങനെയുള്ളവർ അഞ്ച് കറിവേപ്പില എടുത്ത് കത്തിക്കുക. അങ്ങനെ കത്തിച്ചാൽ നല്ല ഫലങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. വളരെ നല്ല ഫലം നിങ്ങൾ കാണും. സത്യം പറഞ്ഞാൽ വളരെ നല്ല ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കറിവേപ്പില ഇങ്ങനെ കത്തിക്കുക. അതായത് പ്രശ്നങ്ങൾക്ക് ഒരു തവണ അങ്ങനെ മാത്രമല്ല, ഈ പണവുമായി ബന്ധപ്പെട്ട് മറ്റൊരു തവണ കൂടി ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ തുടർച്ചയായി രണ്ടെണ്ണം ചെയ്യാം. പക്ഷേ നമ്മൾ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഈ പണത്തിന്റെ കഷ്ടപ്പാടുകൾ പറയരുത്. കേവലം പ്രശ്നങ്ങൾ, നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ നമ്മൾ പറഞ്ഞ് കത്തിച്ചുകളയും അല്ലേ? അഞ്ച് ഇലകൾ എന്ന് പറഞ്ഞാൽ ഗ്രഹസ്ഥിതിയെക്കുറിച്ച് നമ്മൾ കത്തിക്കും. മറ്റൊന്ന് എന്താണെന്ന് വെച്ചാൽ പണത്തെക്കുറിച്ച് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ധനപരമായ പ്രശ്നം മാറണം, പണം വരണം, ചോദിച്ചവർ പണം നൽകണം. അല്ലെങ്കിൽ ആരെങ്കിലും പേര് പറയുകയാണെങ്കിൽ ഇപ്പോൾ സാധാരണയായി നിങ്ങൾക്ക് ആരെങ്കിലും, അതായത് ഒരു വ്യക്തി പണം തരാമെന്ന് പറഞ്ഞു, അതിനുശേഷം ഞാൻ തരില്ലെന്ന് പറയുകയാണെങ്കിൽ അപ്പോൾ ആ വ്യക്തി നിങ്ങൾക്ക് പണം നൽകണമെങ്കിൽ അയാളുടെ പേര് എടുത്ത് ഈ കറിവേപ്പില ഇലകൾ എന്താണെന്ന് വെച്ചാൽ കത്തിച്ചുകളയുക. തീർച്ചയായും വിളിച്ച് അവർ തന്നെ പണം തരും. ഇത് തീർച്ചയായും സംഭവിക്കും. സത്യം പറഞ്ഞാൽ ശാസ്ത്രത്തിൽ ഉണ്ട് ഇത് സംഭവിക്കില്ലെന്ന്. ചിലർക്ക് ഒരുപക്ഷേ സംശയം ഉണ്ടാകാം. അങ്ങനെ അല്ല, തീർച്ചയായും സംഭവിക്കും. വളരെ നല്ല ഫലം ഉണ്ടാകും. അവർ തന്നെ എന്താണെന്ന് വെച്ചാൽ സ്വയം നമ്മളെ വിളിച്ച് പണം നൽകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരുപക്ഷേ പണം ലഭിക്കുന്നില്ല, ചോദിച്ചവർ നൽകുന്നില്ല, പെൻഡിംഗിൽ ആണെങ്കിൽ ഇങ്ങനെ ഞങ്ങൾക്ക് ഇങ്ങനെ തീർപ്പാക്കാത്ത ജോലികൾ പോലും നടക്കുന്നില്ല, പണവുമായി ബന്ധപ്പെട്ട് വിഷമിക്കുന്നവരാണെങ്കിൽ ഈ കറിവേപ്പില പരിഹാരം ഉപയോഗപ്രദമാകും. കറിവേപ്പിലയും സത്യം പറഞ്ഞാൽ പ്രകൃതിക്ക് സമർപ്പിക്കപ്പെട്ടവയാണ്. പ്രകൃതിയിൽ നിന്ന് പൂർണ്ണമായ അനുഗ്രഹം സ്വീകരിക്കുന്നതുകൊണ്ട് കറിവേപ്പിലകൾക്ക് അതീത ശക്തിയുണ്ടാകും. അതുകൊണ്ടാണ് കറിവേപ്പിലകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നത്. കറിവേപ്പിലകൾ വളരെ ശക്തമാണെന്ന് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് കറിവേപ്പില ഉപയോഗിച്ച് ഈ രീതിയിൽ ചെയ്യുക, എന്നിട്ട് ഫലം നേടുക. പ്രത്യേകിച്ച് ബുധനാഴ്ച ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബുധനാഴ്ച ചെയ്യുന്നത് വഴി വേഗത്തിൽ ഫലം ലഭിക്കും. കാരണം ഗണപതിയുടെ അനുഗ്രഹവും ബുധന്റെ അനുഗ്രഹവും കൂടാതെ ഗ്രഹസ്ഥിതി മെച്ചപ്പെടുകയും നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറുകയും അതുപോലെ പലതരം ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് പുറത്തുവരാനും സാധിക്കും. വീഴുന്നത് ഇതെല്ലാം നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണുന്ന അവസരമുണ്ടാകും. അതുകൊണ്ട് അത് ആചരിക്കുക. ഇനി അതിനുശേഷം നാളെ ബുധനാഴ്ച രാത്രി ഉറങ്ങുന്നതിനു മുൻപ് തലയിണയുടെ അടിയിൽ ഇത് വെച്ച് ഉറങ്ങിയാൽ മതി. നേരം വെളുക്കുമ്പോഴേക്കും നിങ്ങൾ അത്ഭുതങ്ങൾ കാണും. അത്ഭുതങ്ങൾ കണ്ട് അത്ഭുതപ്പെടും. എന്തിനാണ് തലയിണയുടെ അടിയിൽ ഇത് വെക്കുന്നതെന്ന് ഓർമ്മിക്കുക. ചിലർക്ക് ഭയങ്കരമായി ദുസ്വപ്നങ്ങൾ വരാറുണ്ട്. ആ സ്വപ്നങ്ങൾ കാരണം അവർ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അവർക്ക് മാത്രമേ അറിയൂ. അതായത് നമ്മൾ പറഞ്ഞാൽ എന്താണ് പറയുകയെന്ന് വെച്ചാൽ, ആർക്കെങ്കിലും ദുസ്വപ്നങ്ങൾ വരുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ, നിനക്കല്ലേ വരുന്നത്, നിനക്കല്ലേ സ്വപ്നങ്ങൾ വരുന്നത് എന്ന മട്ടിൽ പരിഹാസത്തോടെ സംസാരിക്കാറുണ്ട്. എന്നാൽ ഓരോ വേദനയും അവർ അനുഭവിച്ചാൽ മാത്രമേ അതിന്റെ വില അവർക്ക് മനസ്സിലാകൂ. അതുപോലെ സ്വപ്നങ്ങൾ വരുമ്പോൾ കുറച്ച് വിഷാദത്തിലേക്ക് പോകുന്നത്, ദുഃഖത്തിലാകുന്നത് എന്തു ചെയ്യണമെന്ന്, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. ചിലർക്ക് എന്താണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഒരു സ്വപ്നം കണ്ടാൽ അത് രാവിലെ യാഥാർത്ഥ്യമായി മാറുമല്ലോ, അങ്ങനെയും ഭയപ്പെടുന്നവരുണ്ട്. എന്നാൽ സ്വപ്നശാസ്ത്രം അനുസരിച്ച് ചില സ്വപ്നങ്ങൾ നല്ലതായിരിക്കും. സത്യം പറഞ്ഞാൽ ചില സ്വപ്നങ്ങൾ മോശമായിരിക്കും. എപ്പോഴും ഓർക്കുക, സ്വപ്നങ്ങളിൽ കറുപ്പ് വീണ്ടും വീണ്ടും കാണാൻ പാടില്ല, അത് തിന്മയുടെ സൂചനയാണ്. പലരും എന്താണെന്ന് വെച്ചാൽ, കറുത്ത വസ്ത്രങ്ങൾ ധരിച്ച് ആരെങ്കിലും സ്വപ്നത്തിൽ വന്നാലോ, തലമുടി അഴിച്ചിട്ടതുപോലെ സ്വപ്നത്തിൽ വന്നാലോ, വീണ്ടും വീണ്ടും കറുത്ത മനുഷ്യരോ വസ്തുക്കളോ വസ്ത്രങ്ങളോ എന്തായാലും ശരി, വീണ്ടും വീണ്ടും നിങ്ങളെ ശല്യപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്തുള്ള അവരുടെ അടുത്തേക്ക് പോയി അതിനനുസരിച്ച് പരിഹാരം കാണുക. ഇങ്ങനെ കറുപ്പ് സ്വപ്നത്തിൽ വരുന്നത് വളരെ വളരെ അപകടകരമാണ് സത്യം പറഞ്ഞാൽ. കാരണം ആ കറുപ്പ് എന്താണെന്ന് വെച്ചാൽ അത് ദുർമന്ത്രവാദത്തിന്റെ സൂചനയാണ്. നമ്മളുടെ മേൽ ആരോ ബ്ലാക്ക് മാജിക് ചെയ്യിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ദൈവാനുഗ്രഹം കൊണ്ടും നമ്മൾ ചെയ്യുന്ന പൂജകൾ കൊണ്ടും നമ്മൾ ഉറങ്ങുമ്പോൾ കറുപ്പ് സ്വപ്നത്തിൽ കാണാൻ തുടങ്ങും. കറുത്ത കോഴികൾ വരുന്നത്, കറുത്ത മൃഗങ്ങൾ നമ്മുടെ സ്വപ്നത്തിൽ കാണുന്നത് അതുപോലെ. അല്ലാതെ കറുത്ത നിറം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതുപോലെ, നമ്മളെ അലോസരപ്പെടുത്തുന്നതുപോലെ നമ്മൾ വിഷമിക്കുകയും ബുദ്ധിമുട്ടുകയും ചെയ്യും. പലപ്പോഴും വിഷാദം ഉണ്ടാകും. ആ വിഷാദം കുറയാത്തതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടും. ചിലർക്ക് സ്വപ്നം കണ്ടാൽ ഉടൻ ഉണരും. ആ ഉണർവിനു ശേഷം പിന്നെ ഉറക്കം വരില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? അതുപോലെ ചിലർ കഷ്ടപ്പെടുന്നുണ്ടല്ലോ. അങ്ങനെയുള്ളവർ ഓർമ്മിക്കുക, ബുധനാഴ്ച രാത്രി ഉറങ്ങുമ്പോൾ ഇതൊന്ന് തലയിണയുടെ അടിയിൽ വെച്ചാൽ മതി. എത്രത്തോളം ഫലം ലഭിക്കുമെന്നോ അത്രത്തോളം ഫലം ലഭിക്കും. അത്രയും ഫലം നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. ഒന്നുമില്ല, നമ്മൾ ഉറങ്ങുമ്പോൾ ചില വസ്തുക്കൾ തലയിണയുടെ അടിയിൽ വെച്ചാൽ നല്ലത് സംഭവിക്കും. സ്വപ്നങ്ങൾക്ക് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടതുപോലെയാകും. സ്വപ്നങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കുമെന്ന് പറയാം. അതുകൊണ്ടാണ് സ്വപ്നങ്ങൾ വരരുത്. സ്വപ്നം കാരണം ഞങ്ങൾക്ക് നല്ലത് സംഭവിക്കണം. മോശം സ്വപ്നങ്ങൾ വരുമ്പോഴെല്ലാം ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നു. സ്വപ്നങ്ങളിൽ ഭയങ്കരമായത് കാണുന്നു. സ്വപ്നം വരുമ്പോൾ ചിലർക്ക് അടുത്തു പോലും അവർ നനയ്ക്കും. എല്ലാവരുമല്ല, ചില കുട്ടികളും സ്വപ്നം കാണുമ്പോൾ ഞെട്ടിയുണരും. അതായത് അവർക്ക് പറയാൻ കഴിയില്ല. ചിലർ പറയും, ചിലർ പറയില്ല. ചിലർക്ക് സ്വപ്നങ്ങൾ അല്പം ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ചിലർക്ക് ഭയങ്കരമായ സ്വപ്നങ്ങൾ വരാറുണ്ട്, അല്ലേ? നിങ്ങൾക്ക് നല്ല സ്വപ്നങ്ങൾ മാത്രമേ വരാവൂ, ചീത്ത സ്വപ്നങ്ങൾ വരരുത്. ഞങ്ങൾക്ക് സ്വപ്നങ്ങളെ വരരുത്. ഞങ്ങൾക്ക് എന്തിനാണ് സ്വപ്നങ്ങൾ? ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാനല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇപ്പോൾ പറഞ്ഞ പരിഹാരം ചെയ്യുക. ഇത് വളരെ വളരെ അത്ഭുതകരമായ ഫലം നൽകും. ആ ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒന്നുമില്ല, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്തു ചെയ്യണം എന്ന് ഓർമ്മിക്കുക. നിങ്ങൾ സത്യം പറഞ്ഞാൽ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ തലയിണയുടെ അടിയിൽ എന്തു വസ്തു വെച്ചാലും ആ വസ്തു നമുക്ക് ഒരു സംരക്ഷണം നൽകുന്നു. അതായത് നമ്മൾ നമ്മുടെ അടുത്ത് വെക്കുന്നു. സങ്കല്പം പറഞ്ഞ് നമ്മൾ പറയുന്ന സങ്കല്പം എന്താണെന്ന് വെച്ചാൽ ആ വസ്തു കേൾക്കും. സത്യം പറഞ്ഞാൽ അത് എന്താണെന്ന് വെച്ചാൽ അത് ഗ്രഹിക്കും. അതുപോലെ അത് വലിച്ചെടുക്കും. നമ്മുടെ പ്രശ്നം നമ്മൾ പറയുന്ന രീതി അനുസരിച്ച് അത് എടുത്തുകളയും. അങ്ങനെ എടുത്തുകളഞ്ഞ ശേഷം നമ്മൾ അത് നമ്മുടെ അടുത്ത് വെക്കുന്നതുകൊണ്ട് കയ്യിൽ പിടിച്ച് നമ്മുടെ അടുത്തേക്ക് ഒന്നും വരാതെ, തിന്മയെ വരാതെ ഇത് നമ്മളെ സംരക്ഷിക്കും. അതുകൊണ്ട് രാത്രി തലയിണയുടെ അടിയിൽ ഇത് തീർച്ചയായും വെക്കുക. ഒന്നുമില്ല. ഓർമ്മിക്കുക, നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരു ചെറിയ മഞ്ഞൾ കഷ്ണം എടുക്കുക. അതായത് മഞ്ഞൾ കഷ്ണം ഞങ്ങളുടെ അടുത്തില്ല എന്ന് കരുതുകയാണെങ്കിൽ നിങ്ങൾ അത് കൊണ്ടുവരിക. ചെറുതാണെങ്കിലും കുഴപ്പമില്ല. മഞ്ഞൾ കഷ്ണം വളരെ വളരെ പവിത്രതയുള്ളതാണ്. മഞ്ഞൾ വളരെ മംഗളകരമാണ്. മഞ്ഞൾ കൊണ്ട് എന്താണെന്ന് വെച്ചാൽ എന്ത് കാര്യം ചെയ്താലും എന്ത് പരിഹാരവും ചെയ്തത് തീർച്ചയായും ഫലം ചെയ്യും. ഇതിൽ നമുക്ക് ഒരു സംശയവും ഉണ്ടാകില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ മഞ്ഞളല്ലേ, മഞ്ഞൾ കൊണ്ട് എന്ത് സംഭവിക്കാനാണ് എന്ന് കരുതരുത്. മഞ്ഞൾ കൊണ്ട് നമുക്ക് ധാരാളം കാര്യങ്ങൾ സംഭവിക്കും. ഒരു ചെറിയ മഞ്ഞൾ കഷ്ണം മതി. നിങ്ങൾ ചെറുത് എടുക്കുക, വളരെ വലുത് ആവശ്യമില്ല. ഒരുപക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ അത് എടുത്ത് ചെയ്യുക. നിങ്ങൾ ഫലം കണ്ട് അത്ഭുതപ്പെടും. അത്ര നല്ല ഫലം ലഭിക്കും. അത്രയധികം ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടും. പ്രവർത്തിക്കുന്ന ഒരു പ്രതിവിധി എന്ന് പറയാം. അതുകൊണ്ട് ഒരു മഞ്ഞൾ കഷ്ണം എടുത്ത് കയ്യിൽ പിടിക്കുക. പിടിച്ചതിനു ശേഷം എന്താണെന്ന് വെച്ചാൽ വേണമെങ്കിൽ നമുക്ക് പേപ്പറിൽ പോലും വെക്കാം. അതായത് വെക്കാം. ഇങ്ങനെ മഞ്ഞൾ കഷ്ണം കയ്യിൽ പിടിച്ച് എന്താണെന്ന് വെച്ചാൽ ഉറച്ച ഒരു സങ്കല്പം പറയുക. അതായത് ഞങ്ങൾക്ക് ഈ സ്വപ്നങ്ങൾ വരുന്നു, ഈ സ്വപ്നങ്ങൾ വരരുത്, ഈ സ്വപ്നങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിക്കണം, സ്വപ്നങ്ങൾ ഉണ്ടാകരുത്, സ്വപ്നങ്ങൾ കാരണം ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ കഷ്ടപ്പെടുന്നു, ഞങ്ങളുടെ അടുത്തേക്ക് സ്വപ്നങ്ങൾ വരരുത് എന്ന രീതിയിൽ എന്താണെന്ന് വെച്ചാൽ സങ്കല്പം പറയുക. അങ്ങനെ പറഞ്ഞതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ഈ മഞ്ഞൾ കഷ്ണം പതിനൊന്ന് തവണ തലയ്ക്ക് ചുറ്റും കറക്കി പേപ്പറിൽ വെച്ച് കെട്ടി നിങ്ങളുടെ തലയിണയുടെ അടിയിൽ വെച്ച് ഉറങ്ങുക. അങ്ങനെ ഉറങ്ങുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുറത്തേക്ക് പോകുന്നതിന് മുമ്പായി ഈ മഞ്ഞ കൊമ്പ് അഴിക്കരുത്. കാരണം നമ്മൾ തലയ്ക്ക് ചുറ്റും തിരിച്ചതല്ലേ, അഴിക്കാൻ പാടില്ല. അങ്ങനെ തലയ്ക്ക് ചുറ്റും ഇടത് കൈയിൽ പിടിച്ച് നന്നായി തലയ്ക്ക് ചുറ്റും പതിനൊന്ന് തവണ, അതായത് സങ്കല്പം പറഞ്ഞുകൊണ്ട് തിരിച്ച് അതിനെ ഒരു ചെറിയ പേപ്പറിൽ വെച്ച് ഒരു ചെറിയ കെട്ടാക്കി. അതിനുശേഷം തലയിണയുടെ അടിയിൽ വെച്ച് ഉറങ്ങി. രാവിലെ എഴുന്നേറ്റതിനു ശേഷം അതിനെ എടുത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ദൂരെയുള്ള ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ കളയുക. ഇങ്ങനെ കളയുന്നതുകൊണ്ട്, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നല്ല ഫലം ഉണ്ടാകും. ഒരു തവണ ചെയ്തു നല്ല ഫലം ഉണ്ടായി എന്ന് തോന്നുകയാണെങ്കിൽ രണ്ടാമതും ചെയ്യുക. ഇങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ തവണ മഞ്ഞൾ കൊമ്പുകളല്ലേ നമ്മൾ വലിയതായിട്ട് എന്താണെന്ന് വെച്ചാൽ അവിടെ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇല്ല, മഞ്ഞൾ എല്ലാവരുടെയും വീടുകളിൽ ഉണ്ടാകും. അതുകൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പരിഹാരമാണിത്. ഫലങ്ങൾ ലഭിക്കില്ലെന്ന് കരുതരുത്. നിങ്ങൾ തീർച്ചയായും പ്രതീക്ഷിക്കാത്ത അത്രയും നല്ല ഫലങ്ങൾ ലഭിക്കും. അത്രയും നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ശാസ്ത്രമനുസരിച്ച് ഈ പരിഹാരം നമ്മുടെ പൂർവികർ കൂടുതലായി അനുഷ്ഠിച്ചിരുന്നു. നിങ്ങൾ ഇത് പാലിക്കുന്നതിലൂടെയും ചെയ്യുന്നതിലൂടെയും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. നല്ല ഫലങ്ങളോടെ നിങ്ങളുടെ ജീവിതം മാറും. മോശം സ്വപ്നങ്ങൾ വരാതിരിക്കാനും നല്ല സ്വപ്നങ്ങൾ മാത്രം വരാനും ഈ പരിഹാരം നമ്മെ സഹായിക്കും. അതിനാൽ ഇത് ചെയ്ത് ഫലം നേടുക.